ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രേക്ഷകരെ കൂടുകൂടാ ചിരിപ്പിക്കുന്ന ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോ ഇതാ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കുന്നത് ഈ ഒരു പ്രൊമോയെ കുറിച്ചാണ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്നലെ എവിക്ഷന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് എവിക്ഷൻ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. എന്തൊക്കെയാണ് അതിന്റെ ഒരു പ്രൊമോയും പുറത്തു വന്നപ്പോൾ ഇപ്പോൾ ഇതാ മറ്റൊരു പ്രൊമോയാണ് പ്രേക്ഷകരെ കൂടുതൽ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇന്ന് ആ, മത്സരാർത്ഥികൾക്ക് വേണ്ടി ലാലേട്ടൻ ഒരു ഗെയിം തന്നെ കൊടുക്കുന്നുണ്ട്. ടങ്ക് ട്വിസ്റ്റർ എന്ന് പറയുന്ന ഗെയിമാണ്. അതായത് നാക്കുളുക്കുന്ന ആ, തന്നിരിക്കുന്ന ഓ, ആ, ന- ആ, തന്നിരിക്കുന്ന അവ- ഓരോരുത്തർക്കും ഓരോ നോട്ടീസ്, ഓരോ പേപ്പറിനകത്ത് ഓരോ കാര്യങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അതായത് ഏ, ഇത്തരത്തിലുള്ള കടങ്കഥ പോലത്തെ വാക്കുകൾ. അത് വായിച്ചതിന് ശേഷം ഓരോ മത്സരാർത്ഥികളും ആ, ആ, വായിക്കുന്നതിൽ നിന്നും അവരുടെ നിന്ന് വരുന്ന മിസ്റ്റേക്കായിട്ട് പ്രേക്ഷ ആ, മത്സരാർത്ഥികൾക്കും അവിടെ പോലെ ഡയറക്ടറിനെ ചിരിയടക്കാൻ പറ്റാത്ത ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് പ്രമോയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണൊരു കിടിലനൊരു എപ്പിസോഡ് തന്നെ ഇന്ന് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു പ്രമോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.